الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. جنات عدن يدخلونها ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب. سلام عليكم بما صبرتم فنعم عقبى الدار. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഉത്തമരായിട്ടുള്ള വിശ്വാസി അടിമകളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളടക്കമുള്ള വിശ്വാസി സമുദായത്തോട് നസീഹത്ത് ചെയ്ത, വസിയത്ത് ചെയ്ത ഒരു കാര്യമാണ് കുടുംബത്തോടൊപ്പം സ്വർഗപ്രവേശനം ലഭ്യമാക്കുക എന്നത്. നമ്മൾ ആരെങ്കിലും പോയാൽ പോരാ, വാപ്പ പോയാൽ പോരാ, വാപ്പയും ഉമ്മയും പോയാൽ പോരാ, മക്കളടക്കം കുടുംബത്തോടൊപ്പം സ്വർഗപ്രവേശനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം എന്നാണ് അള്ളാഹുവിന്റെയും അള്ളാന്റെ റസൂലിന്റെയും വസിയത്ത്. അത് ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗപ്രവേശനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് അള്ളാഹു ഖുർആനിൽ വ്യക്തമാക്കി പറയാം. സ്വർഗപ്രവേശനം ലഭിച്ച വിശ്വാസികളായ ആളുകളുടെ മേന്മകൾ പറയുന്ന കൂട്ടത്തിൽ അള്ളാഹ് പറഞ്ഞ കാര്യമാണ് നമ്മൾ ഓതി വെച്ച ആയത്ത്. ജന്നാത്തു അദ്ൻ, ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ, അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളുള്ള മനോഹരമായ ഒരു കണ്ണിനും ഒരു കാതിനും ഒരു മനസ്സിനും സങ്കല്പിക്കാൻ, ഇവിടെ ഇരുന്ന് സങ്കല്പിക്കാൻ കഴിയാത്തത്ര അനുഭൂതിയിൽ നിറഞ്ഞ സ്വർഗപ്രവേശനം. ആ സ്വർഗം, അരുവികൾ നിറഞ്ഞ സ്വർഗം, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന സ്വർഗം, ആ സ്വർഗത്തിലെ പൂന്തോപ്പുകൾ യദ്ഖുലൂനഹ, അതിൽ പ്രവേശിക്കുന്നത് വമാ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം, ചില ആളുകൾ അവിടെ പ്രവേശിക്കും. അവർ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും അവരുടെ ഭാര്യ ഭർത്താക്കന്മാർ അഥവാ ഇണതുണകളും സ്വർഗത്തിൽ പ്രവേശിക്കും. വദുർരിയ്യാത്തുഹും, അവരുടെ മക്കളും സന്തതികളും ഒക്കെ സ്വർഗത്തിൽ പ്രവേശിക്കും. അവർക്കൊരു പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു പരിഗണനയുണ്ട്. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മലക്കുകൾ അവർക്ക് അവരുടെ അടുക്കലേക്ക് സ്വർഗത്തിന്റെ മുഴുവൻ കവാടങ്ങളിലൂടെയും അവരിലേക്ക് വരും. സലാമുൻ അലൈക്കും ബിമാ സബർതും. ദുനിയാവിൽ ഒരുപാട് ക്ഷമയുള്ളവർക്ക് സ്വർഗം കിട്ടുള്ളൂ. പ്രത്യേകിച്ച് കുടുംബടക്കം സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നല്ല ക്ഷമ വേണം. സലാമുൻ അലൈക്കും ബിമാ സബർതും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചവരാ, ആ ക്ഷമിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കിതാ സലാം, സമാധാനം എന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഫനിഅമ ഉഖ്ബദ്ദാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരമുള്ള കുടുംബങ്ങളായി ജീവിക്കാനാണ് നമ്മളോട് പറയുന്നത്. പടച്ചോൻ അങ്ങനെയുള്ള സമുദായത്തിൽ, അങ്ങനെയുള്ള കുടുംബങ്ങളിൽ, അങ്ങനെയുള്ള ആളുകളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളോട് പറഞ്ഞ കാര്യം. അതിന് ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും ഗുണകരമായിരിക്കുന്ന അല്ലെങ്കിൽ അതിന് ഏറ്റവും മർമ്മമായിരിക്കുന്ന സ്ഥലവും സമയവും വിവാഹവുമായി ബന്ധപ്പെട്ട സമയമാണ്. കഴിഞ്ഞ ഖുതുബയിൽ വിവാഹത്തിന്റെ ആവശ്യകത നമ്മൾ പറയുകയുണ്ടായി. വിവാഹം പാടില്ലെന്ന് പറയുന്ന ആളുകളുണ്ട്, വേണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാമിനൊരു നിലപാടുണ്ട്, വിവാഹം ചെയ്തേ പറ്റൂ. മനിസ്തതഅ മിൻകുമുൽ ഫൽയതസവ്വജ്, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് ഫൽയതസവ്വജ്, യുവാക്കളോട് വിവാഹം കഴിച്ചേ മതിയാകൂ. ഫഇൻ ലം യസ്തതി, അതിന് സാധിക്കില്ലെന്ന് തോന്നുകയാണെങ്കിൽ, സ്വയം ചിലപ്പോൾ ശാരീരികമോ മറ്റോ പ്രയാസങ്ങൾ ഉണ്ടെന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ അവർ മാറി നിൽക്കാം. പക്ഷേ വിവാഹം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് നാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല. കാരണം അവന്റെ ഈമാൻ നഷ്ടപ്പെടും. അതുകൊണ്ട് റസൂൽ പറഞ്ഞു ഫഅലൈഹി ബിസ്സൗം, അങ്ങനെയുള്ളവർക്ക് അവൻ നോമ്പെടുത്തുകൊണ്ട് അവന്റെ ഈമാനിനെ സംരക്ഷിച്ചു കൊള്ളട്ടെ. ഫഇന്നഹു ലഹു വിജാഉൻ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലാത്തവർക്ക് കഴിയൂല എന്നുള്ളതാണ്. വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഈമാന് പ്രശ്നമൊന്നും പറ്റൂല എന്ന് ആരും പറയണ്ട. റസൂല് പറഞ്ഞ, സഹാബാക്കളോട് പറഞ്ഞ. അതുകൊണ്ട് തന്നെ ദരിദ്രരായിരുന്ന സഹാബാക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹത്തിലേക്ക് പ്രോത്സാഹിക്കുമ്പോൾ അവർ പറയും, റസൂലെ സംഗതി പ്രശ്നം നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷെ സമ്പത്തില്ല. അള്ളാഹു റസൂൽ ആയത്തിലൂടെ പഠിപ്പിച്ചു കൊടുത്തു, വയ്യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹ് നിങ്ങളെ സമ്പന്നരാക്കും. സമ്പത്ത് എന്ന് പറഞ്ഞാൽ, സമ്പന്നരാക്കുക എന്ന് പറഞ്ഞാൽ സമ്പത്ത് കുമിഞ്ഞു കൂടുക എന്നുള്ളതല്ല, മാനസികമായിരിക്കുന്ന സംതൃപ്തിയും സമാധാനവും ഉള്ള വീടിനോളം എത്ര വലിയ ലക്ഷങ്ങൾ കിട്ടിയിട്ടും കാര്യമില്ല, എത്ര വലിയ നഷ്ടമുണ്ടായാലും പ്രശ്നമല്ല. സമാധാനം മനസ്സിലുണ്ടെങ്കിൽ, കുടുംബത്തിലുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല എന്ന് റസൂൽ പഠിപ്പിച്ചതില്ലേ. റസൂൽ മരണപ്പെടുന്ന സമയത്ത് തന്റെ പടയെങ്കിൽ ജൂതന്റെ കയ്യിൽ പണയം വെച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ റസൂൽ എത്രമാത്രം ആസ്തി ഉണ്ടായിരുന്നു നമുക്കറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം സംഭവിക്കുന്ന സമയത്തും അപ്രകാരമല്ലേ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം സംഭവിച്ചപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യനായി അക്കാലത്ത് നടന്നിരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി മരണപ്പെട്ടു പോകുമ്പോ അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ ഇദ്ഖിറിന്റെ പുല്ല് വെച്ചിട്ടാണ് മറമാടിയതെങ്കിൽ, കഫൻ ചെയ്ത സമയത്ത് അദ്ദേഹം ഉടുത്ത തുണി തലമറച്ചാൽ കാലുമറയില്ല, കാലുമറച്ചാൽ തലമറയില്ല. അദ്ദേഹം മക്കയിലെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു. ഒരു സമയത്ത് ഉപയോഗിച്ച വസ്ത്രം പിന്നീട് അദ്ദേഹം ഉപയോഗിച്ചത് മറ്റാരും കണ്ടിട്ടില്ല. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അത്തറിന്റെ സുഗന്ധവും പരിമളവും ആസ്വദിക്കാൻ വേണ്ടി മാത്രം യുവമലകൾ ആ മക്കയുടെ മണലാരണ്യത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ യാത്രയെ കാത്തു നിന്നിരുന്നു എന്ന് പറയണം. അപ്പൊ അത്രത്തോളം ധനാഢ്യനായിരുന്ന ഒരു സഹാബി മരണപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ കാൽ മറച്ചാൽ തലമറയില്ല, തലമറച്ചാൽ കാല് മറയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ മരണപ്പെട്ട സ്വഹാബാക്കൾ ഉണ്ടായിരുന്നില്ലേ? അവർക്ക് അവരുടെ ജീവിതം ധന്യമായിരുന്നു. കുടുംബത്തിൽ അവർ ഏറ്റവും വലിയ ധന്യരായിരുന്നു. സമ്പത്തില്ലായിരുന്നുവെങ്കിലും അതാണ് സമാധാനം ഉണ്ടാകണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിന്റെ സമാധാനമാണ് അൽ ഗിന ഗിന നഫ്സ്. മനസ്സിന് സമാധാനവും ഐശ്വര്യവും ഉണ്ടോ, അതാണ് യഥാർത്ഥ സമാധാനവും ഐശ്വര്യവും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ സമാധാനം ഇവിടം മുതൽ പരലോകം വരെ നിലനിർത്താൻ ആദ്യം റസൂൽ പറഞ്ഞു തന്നത് ഉമർ അൻഹു തന്റെ അടുക്കലേക്ക് വന്ന ഒരു യുവാവിനോട് പറഞ്ഞു കൊടുത്തത്, വാപ്പയോട് എന്റെ ഉമ്മാനെ തെരഞ്ഞെടുത്ത സമയത്ത് ശ്രദ്ധിക്കണമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത ഖുതുബയിൽ സമുദായത്തോട് ഉപദേശിച്ചു, വിവാഹം കഴിക്കാൻ പോണ സമയത്ത് തെരഞ്ഞെടുക്കുന്നത് കുട്ടികൾക്ക് നല്ല ഉമ്മ വേണം എന്നാണ്, നല്ല ഉമ്മയായിരിക്കണമെന്നാണ്. ഇസ്ലാമിൽ ചില മാനദണ്ഡങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്കും പുരുഷനും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നിക്കാഹിന്റെ വേളയിൽ മാത്രം പ്രസംഗിക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ പറയുന്നത്. തൂകഹുൽ മർഅതു ലി അർബഇൻ, പെണ്ണിന് വേണ്ടിയിട്ട് പെണ്ണിനെ തെരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാടുകളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ, മക്കയിലൊക്കെ പ്രത്യേകിച്ചും റസൂലുള്ളാഹി അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞത്. തുൻകഹുൽ മർഅതു ലി അർബഇൻ, നാലു കാര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ കല്യാണം കഴിപ്പിക്കാറുണ്ട്. ലിമാലിഹ വലിഹസബിഹ വലിജമാലിഹ വലിദീനിഹ, അവളെ സൗന്ദര്യം കണ്ടിട്ട് അല്ലേ. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്ക നിവാസികളായ ഖുറൈശികൾ ഇവിടെ പരിസരത്തുള്ള ഏറ്റവും നല്ല സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ നിനക്ക് കല്യാണം കഴിപ്പിച്ചരാ എന്ന് മിണ്ടായിരുന്നാ മതി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോ അള്ളാഹിനെ പരിചയപ്പെടുത്തിയപ്പോ റസൂലിനോട് പറഞ്ഞതാണ് ഏറ്റവും സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ കെട്ടിച്ചരാ. അത് റസൂലിനെ പറഞ്ഞിട്ടുണ്ട്, ഖൈറു മതാഉ ദുനിയ, ദുനിയാവിലെ ഏറ്റവും വലിയ ചരക്ക് എന്ന് പറയുന്നത് അൽ മർഅത്തു സ്വാലിഹ, നല്ല പെണ്ണാണ്. അപ്പൊ സൗന്ദര്യമുള്ള ഭാര്യ, സൗന്ദര്യമുള്ള പെണ്ണ് എന്ന് പറയുന്നത് അങ്ങനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് തെറ്റാണോ? ഒരിക്കലുമല്ല. തുൻകഹുൽ മർഅത്തു ലി അർബഇൻ, അങ്ങനെ ചെയ്യാറുണ്ട്. ലിമാലിഹ, അവളെ ധനം നോക്കി ചെയ്യും. ഇപ്പൊ ചില ആളുകൾ അങ്ങനെ പറയും, ഓൻ കെട്ടിയത് സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ വലിയ കോപത്ത് കയറിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. ലിമാലിഹ വലി ജമാലിഹ, സൗന്ദര്യം കണ്ടിട്ട്, വലി ഹസബിഹ, തറവാടിത്തം കണ്ടിട്ടും വിവാഹം ചെയ്യപ്പെടാറുണ്ട് പെണ്ണുങ്ങൾ. അങ്ങനെ പറയും ചില ആൾക്കാർ, വലിയ തറവാട്ടിൽ കിട്ടിയത്, അതിലാക്ഷേപമൊന്നുമില്ല. വലി ദീനിഹ, എന്നാൽ ദീനുള്ളവരെ തെരഞ്ഞു നോക്കിയിട്ടും കല്യാണം കഴിപ്പിക്കാറുണ്ട്, കല്യാണം നോക്കാറുണ്ട്. റസൂൽ പറഞ്ഞു ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളവളെ തെരഞ്ഞെടുത്തോ. ശരിബത്തിയതാ, കുറച്ചൊക്കെ പ്രയാസം നിനക്കുണ്ടാകുമെങ്കിലും അതാണ് നിനക്ക് ഏറ്റവും നല്ലതെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണിനെ തെരഞ്ഞെടുക്കുന്ന യുവാക്കളോട് പറഞ്ഞു. മറ്റു മൂന്നും വേണ്ട എന്നല്ല, ആവാം. പക്ഷെ അതിന് പ്രാധാന്യം കൊടുത്താൽ നേരത്തെ പറഞ്ഞ ഐശ്വര്യം ഗിന ലഭിച്ചേക്കണമെന്നില്ല. മറിച്ച് കടലിൽ പോകുന്ന മുക്കുവന്റെ ഭാര്യ ആദ്യത്തെ ദിവസം ഒന്നുമില്ലാതെ തിരിച്ചു വരുന്നു, രണ്ടാം ദിവസവും വരുന്നു, വീട്ടിൽ വെറുതെയാ. മൂന്നാം ദിവസം വരുമ്പോഴും കയ്യിലൊന്നുമില്ലാതെ വലയുമായി കയറി വരുന്ന മുക്കുവനോട് കുഴപ്പമില്ല, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടെന്ന് പറയുന്ന ഭാര്യ നിനക്കുണ്ടോ? ഇതോളം വലിയൊരു സമ്പത്ത് നിനക്ക് ദുനിയാവിൽ ലഭിക്കാറില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങുകയും ക്ഷമിക്കുകയും ചെയ്യാവുന്ന ഒരു ഭാര്യ തന്റെ വീട്ടിലുണ്ടെങ്കിൽ സമ്മിലൂനി യാ ഖദീജ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം ഒരുപാട് കാലം കഴിഞ്ഞിട്ടും ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ പത്നിയായി വരുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് ജീവിതത്തിന്റെ അവസാന സമയങ്ങളിലും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പോരിശ പറയുമായിരുന്നുവെങ്കിൽ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത എന്റെ ജീവിത സഖിയായിരുന്നു ഖദീജ എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അള്ളാഹുവിലേക്ക് എന്നെ അടുപ്പിക്കുകയും ആ അള്ളാഹുവിന് വേണ്ടി എന്നോട് ക്ഷമിക്കാൻ വേണ്ടി പറയുകയും ചെയ്ത എന്റെ ഖദീജ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അങ്ങനെ ഒരു ഭാര്യ നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഭാര്യയാണ് നമ്മുടെ ഭാര്യയെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അത് മതി ഏറ്റവും വലിയ ധനമായിട്ട് എന്ന്. ഇനി യുവാക്കളെ തെരഞ്ഞെടുക്കുമ്പോഴോ സ്വാഭാവികം എങ്ങനെ പറയാറുള്ളത്, രണ്ട് കാലിൽ വീട്ടിൽ വന്നാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. അത് തമാശക്കെങ്കിലും നമ്മൾ പറയാറുണ്ട്, രണ്ട് കാലിൽ വീട്ടിൽ വന്നാൽ മതി എന്ന് വെച്ചാൽ എന്താ? ഇപ്പോഴത്തെ കാലത്ത് കുടിക്കാത്തതയും വലിക്കാത്തയും കുട്ടികളുണ്ടാവുമോ ചെക്കന്മാരുണ്ടാവുമോ എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ പറയണം. നമ്മൾ തന്നെ പറയണ്, കുടിച്ചാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിയ കഞ്ചാവിന്റെ ആളായാലും കുഴപ്പമില്ല, വീട്ടിൽ വന്നാൽ മതി എന്ന് പറയുന്ന സമുദായം, എന്ന് പറയുന്ന ആളുകളായി നമ്മൾ മാറിത്തുടങ്ങിയതാണ്. മാറിത്തുടങ്ങല, മാറി. നിസ്കാരമുണ്ടോ ചോദിക്കുമ്പോൾ നിസ്കാരമുണ്ടോ? നിസ്കാരം നോമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആൾ ഉഷാറാണ്. എന്തുഷാറ്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷനെ തിരഞ്ഞെടുക്കുന്ന സ്ത്രീകളോട് പറഞ്ഞു, ഇദാ അതാകും മൻ തർദൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കൊരു മാരനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഇദാ അതാകും നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, മൻ തർദൗന ദീനഹു വ ഖുലുഖഹു, സ്വഭാവ മഹിമയും അതോടൊപ്പം ദീനുമുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ഫസവ്വിജൂഹു, ധൈര്യമായി മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തുകൊള്ളൂ. ഫഇല്ലാ, ഇനി അതങ്ങനെയല്ല എങ്കിൽ നമുക്കെന്താ പ്രശ്നം വെച്ചാൽ ഓന്റെ സ്റ്റാറ്റസ് എങ്ങനെയാ നോക്കും, ജോലി എന്താ നോക്കും, ബാപ്പാക്ക് എന്താ ജോലി നോക്കും, ഇനി ഒന്നുമില്ലെങ്കിൽ അവനെന്താ ജോലി നോക്കും. അടച്ചിട്ട റൂമിൽ, കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ, AC റൂമിലാണ് അവൻ ഇരിക്കുന്നത്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ആലോചിക്കാത്ത രക്ഷിതാക്കളുണ്ട്. നല്ലോണം നിസ്കരിക്കുകയും പർദ്ദയിടുകയും ബുർഖാ ധരിക്കുകയും ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ അങ്ങനെയുള്ള മക്കളുടെ രക്ഷിതാക്കൾ പോലും തെരഞ്ഞെടുക്കുന്നത് ഇത്ര ആൾക്കാരെയാണ്. ഒരു ജോലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലിയാണ്, ഒരു സ്വഭാവം നോക്കാറില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞ മാനദണ്ഡം, നിങ്ങളിലേക്ക് വരുന്നത് ദീനുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവന് വിവാഹം ചെയ്തു കൊടുക്കാം. ഇല്ലാ തഫ്അലൂഹു, ഇനി അങ്ങനെയല്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തകുൻ ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ കബീർ, ദുനിയാവിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ കുഴപ്പങ്ങളും സംഭവിക്കും. ഖാലൂ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, സഹാബാക്കളോടാണ് പറയുന്നത്. സഹാബാക്കൾ റസൂലിനോട് പറയാ, വഇൻ കാന ഫീഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി വഖാല ഇദാ ജാഅകും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫഅൻകിഹൂഹു.
റസൂൽ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉള്ള ആളാണെങ്കിലും റസൂൽ പറഞ്ഞു, ഇദാ അതാകും, നിങ്ങളിലേക്ക് വരുന്നവൻ മൻ തർദൗന ദീനഹു വ ഖുലുഖു. രണ്ടാമത് റസൂൽ പറഞ്ഞു, ദീനും സ്വഭാവ മഹിമയും ഉള്ളവനാണ് നിങ്ങളിലേക്ക് വരുന്നതെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തോളൂ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വിവാഹത്തിന്റെ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നീതി ലോകത്താരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ ചിലതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകം കുറെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, നമ്മളതിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം മാറ്റാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇക്കാര്യത്തിലറിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തിൽ ലാ തുൻകഹുൽ അയ്യിമു ഹത്താ തുസ്തഅ്മർ വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅ്ദൻ. ഒരു കന്യകയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ, അതായത് ഇതുവരെ വിവാഹം കഴിപ്പിക്കാത്തൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോ അവളോട് ചോദിക്കണം. മുമ്പൊക്കെ എങ്ങനെയായിരുന്നു? വാപ്പ നമ്മളൊക്കെ വാപ്പാരുടെ കാലത്തൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ, വാപ്പ ഒരു പെണ്ണിനെ കണ്ടിട്ടുണ്ട്, അടുത്ത വെള്ളിയാഴ്ച ആണെങ്കിൽ അടുത്ത വ്യാഴാഴ്ച നിക്കാഹ് ഉറപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ട് തയ്യാറായി പോകുന്നു പറയും. അങ്ങനെയല്ലായിരുന്നു? അതിൽ മക്കളോട് അങ്ങനെ, പെൺകുട്ടികളോട് അങ്ങനെയായിരുന്നു. ഇന്നാളായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, മറ്റന്നാ ഒരുങ്ങിക്കൊണ്ടു എന്ന് പറയും. ഇസ്ലാമിൽ അങ്ങനല്ല, മക്കളോട് ചോദിക്കണം. പെൺകുട്ടികളോട് ബിക്റാണെങ്കിൽ, അവൾ കന്യകയാണെങ്കിൽ അവളോട് ചോദിക്കണം, അനുവാദം വാങ്ങണം. വലാ വലാ തുൻകഹുൽ ബിക്രു ഹത്താ തുസ്തഅ്ദൻ വലാ തുൻകഹുൽ അയ്യിമു ഹത്താ തുസ്തഅ്മർ. ഇനി വിധവയാണെങ്കിലോ, ഒരു പ്രാവശ്യം കല്യാണം കഴിച്ച് രണ്ടാം പ്രാവശ്യം കല്യാണം കഴിക്കണമെങ്കിൽ അവളെ സമ്മതം വേണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബിക്റിന്റെ കാര്യത്തിൽ, കന്യകയുടെ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ വീണ്ടും ചോദിച്ചു. ഖാലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വകൈഫ ഇദ്നുഹാ, അവളുടെ സമ്മതം എങ്ങനെയാണ്, അവരുടെ അനുവാദം ചോദിക്കുക എന്നുള്ളത് എങ്ങനെയാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ പറഞ്ഞു, കന്യകയാണെങ്കിൽ തസ്കുത, അവളോട് ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കും, അവളെ മൗനമാണ് സമ്മതം. അങ്ങനെ സമ്മതം ചോദിക്കണമെന്നത് നീതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷിതാക്കളുടെയും മക്കളുടെയും ഇടയിൽ അത്തരമൊരു നീതി സംഭവിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ലോകം ഒന്നുകൂടി മുന്നോട്ട് പോയി. ഞാൻ പറയുമ്പോൾ ആരും വേറൊന്നും വിചാരിക്കരുത്, ഇതൊരു ടീമിനെ കുറിച്ച് ഞാൻ പറയണമെന്ന് വിചാരിക്കരുത്. ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാ അറിയുന്നത്? ഇന്ന് മാതാപിതാക്കളുടെ അനുവാദം വേണ്ട, മാതാപിതാക്കളോട് അനുവാദം ചോദിക്കേണ്ടതില്ല, തിരിച്ചങ്ങോട്ടില്ല. 18 വയസ്സ് വരെ 20 വയസ്സ് വരെ വളർത്തി വലുതാക്കിയ ഒരു പെൺകുട്ടിക്ക് ഇപ്പാ ഞാൻ കല്യാണം കഴിച്ചത് എന്ന് വിളിച്ചു പറയുന്ന അവസ്ഥ വരെ ഒരു വാപ്പാക്ക് അനുഭവിക്കേണ്ടി വന്നാൽ ആ വാപ്പയുടെ മാനസിക പ്രയാസം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാത്ത മക്കളാണ് ഇന്നത്തെ മക്കൾ എന്ന് പറയുമ്പോൾ അതിൽ അതിശയോക്തി കാണേണ്ടതൊന്നുമില്ല. സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്നും സംഭവിച്ചതാണ്, നാളെയും സംഭവിക്കുന്നതാണ്. എന്താ കാരണം? 18 വയസ്സ് വരെ 19 വയസ്സ് വരെ വളർത്തി വലുതാക്കിയ പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൻ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ മകളും മറ്റൊരുത്തനും ഇവിടെ വന്നിട്ടുണ്ട്, ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ അവരെ സ്വതന്ത്രരായി വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേൾക്കാൻ മാത്രം വിധിക്കപ്പെട്ട എത്ര മുസ്ലിങ്ങളായിട്ടുള്ള രക്ഷിതാക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട് സഹോദരങ്ങളെ. എന്താ അവസ്ഥ? അവിടെ അല്ല പ്രശ്നം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയും നമുക്ക് ചില നീതികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു വിവാഹം? ലാ യഖ്തുബു റജുലു അലാ ഖിത്ബതി അഖീഹി. റസൂൽ പഠിപ്പിച്ച നീതിയാണ്. ഒരാൾ നമ്മുടെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഖിത്ബത്ത് വിവാഹാന്വേഷണം നടത്തി തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവന്റെ മറുപടിയോ അവന്റെ അനുവാദമോ ലഭിക്കാതെ മറ്റൊരുത്തരും കാണിച്ചു കൊടുക്കാൻ പാടില്ല. ഇസ്ലാമിലെ നിയമം റസൂൽ പഠിപ്പിച്ചതാണ്. ഒന്നുകിൽ അവരെ ഞങ്ങൾ വേണ്ടാന്ന് പറയണം, അതല്ലെങ്കിൽ നിങ്ങൾ കെട്ടിച്ചു കൊടുത്തോളി, വേറെ ആൾ വരികയാണെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുത്തോളൂ എന്ന് പറയണം. എന്ന് വെച്ചാൽ എന്താ? അവന് തൃപ്തിയായിട്ടില്ല എന്നുള്ളത്. കണ്ടുപോയാൽ പിന്നീട് അടുത്തൊരാൾക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇവന്റെ അനുവാദമോ അല്ലെങ്കിൽ ഇവന്റെ അടുക്കൽ പറയുകയോ വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിയമമാണ്. ഇന്നോ കല്യാണത്തിനെല്ലാം തീരുമാനമാക്കുകയും വിവാഹ സദസ്സ് ഏർപ്പാടാക്കുകയും ചെയ്ത സമയത്ത് പെൺകുട്ടിയെ നോക്കിയിട്ട് കാണില്ല. തൊട്ടപ്പുറത്ത് കാത്തിരിക്കുന്ന കാറിൽ താൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പ്രേമിക്കുന്ന ഒരുത്തന്റെ കൂടെ, അത് അന്യ മതസ്ഥനാണെങ്കിൽ പോലും തിരിച്ചു പോകാൻ, അവന്റെ കൂടെ പോകാൻ യാതൊരു മടിയുമില്ലാത്ത മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്ന കാലം. അവരെ സപ്പോർട്ട് ചെയ്യാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഞാൻ ആരെയും പറയല്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പുറത്ത് കൊടികളുമായി കാത്തു നിൽക്കുകയും മാലകളുമായി കാത്തു നിൽക്കുകയും ക്ഷേത്രാങ്കണത്തിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസ് റൂമുകളുടെയോ മുമ്പിൽ കൊണ്ടുപോയി ഐശ്വര്യപ്രകാരം വളരെ ആർഭാടത്തോടുകൂടെ മാല ചാർത്തി കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് അത് വാട്സാപ്പുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അഭിമാനപൂർവ്വം പകർത്താനും പരത്താനും അത് പകർത്തിയിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും ആവേശം കാണിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർ വരെയുണ്ട്. നിങ്ങൾ ആരെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, പകയല്ലാത്ത വേറെ നിവൃത്തിയില്ല. മുസ്ലിം അല്ലാത്ത ഒരുത്തനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തന്റെ മുസ്ലിമായ 18 വയസ്സായ അയൽവാസി പെൺകുട്ടിയെ തന്റെ പാർട്ടിയിൽപ്പെട്ട ഒരുത്തനെ കല്യാണം കഴിപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്നത് ഒരു മുസ്ലിമായ ചെറുപ്പക്കാരനാണെങ്കിൽ ഇവിടെ ഇസ്ലാം ആവല്ലോ വലുത്, പാർട്ടി വലുത് നമ്മൾ ചിന്തിച്ചാൽ മതി. അത് ഞാൻ ഒരാളെ കുറ്റം പറഞ്ഞ് നടക്കണില്ലേ? ഉണ്ട്. എങ്കിൽ ഇസ്ലാമിന്റെ മെമ്പറിൽ നിന്ന് പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റുമോ? വളരെ വേദനാജനകമായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലാ യഖ്തുബു റജുലു അലാ ഖിത്ബതി അഖീഹി ഹത്താ യത്റുകൽ ഖാതിബു ഖബ്ലഹു ഔ യഅ്ദന ലഹുൽ ഖാതിബ്. പെണ്ണന്വേഷിച്ച് വന്ന് കണ്ടുപോയാൽ തിരിച്ചു പിന്നെ മറ്റൊരുത്തർ കാണിച്ചു കൊടുക്കണമെങ്കിൽ വരെ ഇവന്റെ അനുവാദം വേണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെൺകുട്ടികളോട് ശ്രദ്ധിക്കാൻ ഒരു കാര്യം പറയാം. ലാ നികാഹ ഇല്ലാ ബിവലിയ്യിൻ. ഒരു വലിയുന്നെ ഇല്ലാതെ, വലിയില്ലാതെ ഒരു നിക്കാഹ് ശരിയാവൂല എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ഓഫീസ് മുറികളിലും ക്ഷേത്രാങ്കണങ്ങളിലും പോയി കല്യാണം കഴിപ്പിച്ച് തിരിച്ചു വരുന്ന മക്കളെ നമ്മളെങ്ങനെ സ്വീകരിക്കും? സ്വീകരിക്കാൻ മനുഷ്യരൊരു മടിയില്ല. ഇതൊരു ന്യായം പറയും, നമ്മൾ മക്കളല്ലേ, നമ്മളെ മക്കളല്ലേ. നിക്കാഹ് ശരിയാകണമെങ്കിൽ ഏതായാലും ഒരു വിവാഹം ചെയ്തില്ലേ? ഏത് വിവാഹം? രജിസ്റ്റർ വിവാഹം. രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അവർ വിവാഹം ചെയ്ത് തിരിച്ചു വരികയാണ്. എന്നിട്ട് മാതാവും പിതാവും യാതൊരു മനസ്സങ്കോചവുമില്ലാതെ മക്കളല്ലേ എന്ന ഒരു ഭാഗം മാത്രം നോക്കിയിട്ട് വീട്ടിലേക്ക് വലിച്ചു കയറ്റുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മകനുണ്ടായിരുന്നു. വെള്ളത്തിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുമ്പോ നൂഹ് നബി പറയേണ്ട അള്ളാഹിനോട്, പടച്ചോനെ നിന്റെ മകൻ. അള്ളാഹ് പറഞ്ഞ ലൈസ മിൻ അഹ്ലിക്, ഇസ്ലാമികമായിട്ടുള്ള അതിരുകളിലും പരിധികളിലും ജീവിക്കാൻ അവന് മനസ്സില്ലെങ്കിൽ അവൻ നിന്റെ മകനല്ല എന്ന് അള്ളാന്റെ ഖുർആൻ നമുക്ക് സാക്ഷിയാണ്. എന്ത് വേണം? എന്നിട്ട് അവിടെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ മുസ്ലിയാക്കന്മാരെയും മൗലവിമാരെയും വിളിച്ചിട്ട് ഇത് നമുക്കൊന്ന് ഹലാലാക്കി കൊടുക്കണം മൗലവി, ദയവ് ചെയ്ത് മുസ്ലിയാക്കന്മാരെയും മൗലവിമാരെയും അക്കാര്യത്തിൽ വിളിക്കരുത്. നിവൃത്തികളോട് വരികയാണ്. രാത്രി 12 മണിക്കും 11 മണിക്കും വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇതൊന്ന് ഹലാലാക്കണ്ടേ? എന്ത് ഹലാല്? ആഴ്ചകളോളം മറ്റുള്ളവരുടെ വീട്ടിൽ പോയി താമസിച്ചിട്ട് പിന്നെ അവസാനം കയ്യും കാലും പിടിച്ച് മകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊടുത്തിട്ട് ഇത് ഹലാലാക്കി കൊടുക്കണം. അവര് ജീവിക്കണോ ജീവിക്കോട്ടെ എന്നിരിക്കണം, അനുഭവിക്കട്ടെ. പെൺകുട്ടികൾ മനസ്സിലാക്കണ്ടേ, ഇസ്ലാമും വാപ്പയും ഉമ്മയും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണ്ടേ. ആരാന്റെ കൂടെ ചാടിപ്പോയിട്ട് അവസാനം 4-5 ദിവസം അവന്റെ വീട്ടിലും അതും അവിടെ ഇവിടെയൊക്കെ പോയി കറങ്ങി തിരിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും മാതാപിതാക്കൾ വിചാരിക്കും മക്കളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓലെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം, മൗലവിമാരെ വിളിക്കാം, ഇവിടെ ഹംദു സ്വലാത്തും ചൊല്ലിയിട്ട് പിന്നെ ഓലെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. തോന്നിയതുപോലെ ജീവിക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വാപ്പയുണ്ടായിരുന്നു, നരകത്തിന് അവകാശിയായ. നൂഹ് നബിക്ക് ഒരു മകനുണ്ടായിരുന്നു, നരകത്തിന് അവകാശിയായ. മുഹമ്മദ് നബിക്ക് മൂത്താപ്പയുണ്ടായിരുന്നു, നരകത്തിന് അവകാശിയായ. നമുക്ക് പറയാൻ മടി. ലോകത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിക്കാതിരിക്കാൻ ഞാൻ കഴിഞ്ഞ ഖുത്ബയുടെ അവസാന സമയത്ത് പറഞ്ഞു, നമ്മളെ മക്കൾക്ക് മതം കൊടുക്കുക. അതുവരെ കൊടുക്കൂല, മതം കൊടുക്കൂല, ഇസ്ലാം കൊടുക്കൂല, മദ്രസയിൽ പറഞ്ഞേക്കൂല, ട്യൂഷൻ മറ്റേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് ഉണ്ടെന്ന് പറയുമ്പോ അതിനൊക്കെ കൊടുക്കൂല. ഒരു ട്യൂഷൻ ഉണ്ട്, ഓൻ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വളരെ തടസ്സം നിൽക്കും. അവസാനം ഇങ്ങനെ സംഭവിക്കുമ്പോ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, മൗലവി വേണമെന്നില്ല ഒരു നിക്കാഹ് നടത്താൻ. ഒരു ഉസ്താദും വേണ്ട, ഒരു മൗലവിയും വേണ്ട, ഒരു മൗലവിയും വേണ്ട. ഓപ്പണായിട്ട് പറയണ കാര്യങ്ങള് ചില സമയങ്ങളിൽ അങ്ങനെ അനുഭവിക്കുന്നത് കൊണ്ടാണ്. രാത്രി 12 മണിക്കൊക്കെ വിളിക്കാം, രണ്ടാളും വീട്ടിൽ നിന്നിട്ട് നമുക്കൊന്ന് ഹലാലാക്കി കൊടുക്കല്ലേ? എന്ത് ഹലാലാക്കണം? അതുവരെ ചെയ്തത് ഹലാലാ? അതോ അതുവരെ ചെയ്ത കാര്യം ഹലാലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാ? നമ്മളെന്താ ഹലാലിന്റെ കച്ചവടക്കാരോ? നല്ലോണം ശ്രദ്ധിക്കുക. ഒരു പൂണ പോലെ പോയിക്കോട്ടെ വിചാരിക്കുക. എപ്പോഴാണോ വരുന്നത് അവർ വന്നോട്ടെ. പടച്ചോനോട് പറയാം, റബ്ബേ ഞാൻ ചെയ്തിട്ടുണ്ട്, പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്, അവർ പോയി, എന്റെ വിധി. സങ്കടവും സന്തോഷവും സമാധാനവും മനുഷ്യന് വരുന്നതന്നെയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ വശം.
എനിക്ക് ചില രാഷ്ട്രീയ പ്രവർത്തകരോട്, എല്ലാ പാർട്ടിയിലും ചില രാഷ്ട്രീയ പ്രവർത്തകർ അവിടെ ഭയങ്കര മുമ്പിൽ നിൽക്കും, വെള്ള കുപ്പായ കിട്ടാൻ. എന്നിട്ട് ഓരായിരിക്കും നടത്തിക്കൂടെ ഹലാലാക്കാൻ മുമ്പിൽ വെക്കാം. ഓരോരോട് സംസാരിക്കാനൊക്കെ ഏതായാലും വന്നത് മാമാക്കാന്റെ മോളോ മറ്റൊരു പോയിട്ടുണ്ട്, തിരിച്ചേതായാലും വീട്ടിൽ വന്നിട്ട് നമുക്കൊന്ന് ശരിയാക്കി കൊടുക്കല്ലേ. ദയവ് ചെയ്ത് അത്തരം ഹറാമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടു നിൽക്കാതെ, നമ്മളെ കിട്ടൂല എന്നുള്ളത് നാട്ടുകാർക്ക് തോന്നിയാൽ പിന്നെ നമ്മളടുത്ത് വരൂല, അത് പറ്റൂല എന്ന് പറയണം. അതാണ് ആണത്തവും അതോടൊപ്പം തന്നെ തന്റെ ഇടവും എന്നൊക്കെ പറയുന്നത്. വിശ്വാസികളായി ജീവിക്കുമ്പോൾ കുറെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ഇസ്ലാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ ആദ്യം പ്രാർത്ഥിക്കണം. എത്രയോ മക്കൾ നഷ്ടപ്പെടുന്ന, ഇങ്ങനെ നഷ്ടപ്പെടുന്ന വാർത്തകൾ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾക്ക് അതൊരു ആവേശം, ചില ആളുകൾക്ക് അതൊരു ആഘോഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമ ഇംറഅത്തിൻ നകഹത് ബിഗൈരി ഇദ്നി വലിയഹാ ഫനികാഹുഹാ ബാത്തിൽ. നിക്കാഹ് ചെയ്യുന്ന വേളയിൽ എന്റെ ഉപ്പാന്റെ അനുവാദമല്ല, എന്റെ കുടുംബത്തിന്റെ അനുവാദമൊന്നുമില്ല, എന്നാലും ഇവിടെ നിക്കാഹ് നടത്തി തരുമോ എന്ന് ചോദിക്കുന്ന അവസ്ഥ ഉണ്ട്. അവിടെ ആയിക്കോട്ടെ എന്ന് പറയുന്ന മുസ്ലിയാക്കന്മാരും ഉസ്താദുമാരും ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശത്തിനും ഇസ്ലാമിന്റേതായ ഒരു നിയമത്തിനും എതിര് നിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. റസൂൽ എന്താ പറയുക? അയ്യുമ ഇംറഅത്തിൻ, ഏതെങ്കിലും ഒരു സ്ത്രീ നകഹത് ബിഗൈരി ഇദ്നി വലിയിഹാ, വലിയന്റെ അനുവാദമില്ലാതെ നിക്കാഹ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയെ കുറിച്ച് ഫനികാഹുഹാ ബാത്തിലുൻ, ഓളെ നിക്കാഹ് ബാത്തിലാണ്. ഇസ്ലാമിന്റെ നിയമമാണ്. നിങ്ങൾ ചോദ്യം ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിയമം ഇവിടെ പറയേണ്ട, നമുക്ക് പറഞ്ഞോളി. പക്ഷെ ആ നിക്കാഹും ആ ജീവിതവും ബാത്തിലാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തുൻകിഹുൽ മർഅതു അൽ മർഅത, ഇനിയോ ഒരു പെണ്ണ് പെണ്ണിനെ വിവാഹം ചെയ്ത് കൊടുക്കാൻ കഴിയൂല. അതായത് പെണ്ണിന്റെ വലിയായിട്ട് പെണ്ണിനെ നിർത്താൻ പറ്റൂല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. നീതിയും സമത്വവും ഒക്കെ നമുക്ക് പ്രസംഗിക്കാം. ഇവിടെ സമത്വം വേണം, സ്ത്രീക്ക് പുരുഷന്റെ അതേ നീതി വേണമെന്നൊക്കെ പറയാം. ഇസ്ലാമിന് ചില നീതിയും ഇസ്ലാമിന് ചില യുക്തിയുമുണ്ട്. ഇതിൽ എന്ത് യുക്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ളത്? അള്ളാഹ്ക്കേ അറിയുള്ളൂ. എന്താ നമുക്ക് പറഞ്ഞു, എന്താ സ്ത്രീക്ക് എന്താ സ്ത്രീയെ നിക്കാഹ് ചെയ്തിട്ടൂടെ, വലിയായിക്കൂടെ? പറ്റൂല. ഇസ്ലാമിൽ അങ്ങനെ അള്ളാഹു റസൂലാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓലിനോട് ദേഷ്യം പിടിക്കുന്നു. ഇത് ഇസ്ലാമിന്റെ നിയമം പറഞ്ഞതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുൻകിഹുൽ മർഅതു അൽ മർഅത, ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന് വലിയായി നിന്ന് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല. മാത്രം ഫഇന്നൽ ബഗി ഇന്നമാ തുൻകിഹു നഫ്സഹ. അതാണ് നേരത്തെ പറഞ്ഞ രജിസ്റ്റർ മാരേജ്. ഞാൻ എന്നെ ഇവനെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നു, ഒപ്പിട്ടിരിക്കുന്നു. ഇത് ഏറ്റവും വലിയ ബഗിയായിട്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ഇതിനെ സ്വീകരിക്കുക എന്നുള്ളത് ഇന്ന് സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഖേദകരമായ പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ഓർക്കാതെ വയ്യ. ഇതിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടോ? അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും ബഗിയാണ്, തെമ്മാടിത്തമാണെന്ന് പറഞ്ഞ കാര്യത്തെ പിന്നെ നമ്മൾ സ്വീകരിക്കണം. എന്ത് പേരിട്ടാണ് നമ്മളതിനെ സ്വീകരിക്കുക? ഇസ്ലാമിൽ നിക്കാഹിൽ പവിത്രമുള്ള കാര്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിലെ നിക്കാഹ് കൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത് എന്ന് അള്ളാഹു റസൂലും ഖുർആനും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ നമുക്കത് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.